ചങ്ങാതിമാരെ, വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി mixvegthoran തോരനായാലോ. സംഭവം അധികം കഷ്ടപ്പാടൊന്നുമില്ല, 5 മിനിറ്റും കൂടെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി തോരനാട്ടോ. അപ്പോൾ ഒന്നും നോക്കണം, നേരെ നമ്മുടെ കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിക്കുക. ആദ്യം തന്നെ ദേ ക്യാബേജ്, ക്യാരറ്റ് ഈ വക സാധനമൊക്കെ വെള്ളം ഒഴിച്ച് നല്ലോണം കഴുകി വൃത്തിയാക്കുക. ആ വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu Alchemist channel follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാൻ മറക്കല്ലേ. കാരണം ഒത്തിരി പേർക്ക് ഉപകാരപ്പെടുന്ന recipe കേട്ടോ. എന്നിട്ട് ശേഷം ദേ നമ്മുടെ ക്യാബേജിനെ രണ്ടായിട്ട് നാലായിട്ട് കട്ട് ചെയ്ത ശേഷം അവനെ ദേ ഇതുപോലെ നീളത്തിലൊക്കെ ഒന്ന് അരിയുക. അവനെ ഒന്ന് നീളത്തിൽ അരിഞ്ഞ ശേഷം അവനെ കുനുകുനാന്നരിയുക. ആ കുനുകുനാന്നരിയുന്ന സമയത്ത് നല്ല കിടുക്കാച്ചി homemade അച്ചാറുകളുണ്ട് കേട്ടോ. ബീഫ്, ചിക്കൻ, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, അങ്ങനെ വെറൈറ്റി ബീഫ് ഇടിച്ചൊക്കെ ഉണ്ട്. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ പേജിൽ കിടപ്പുണ്ട്. ഒരു ഹായ് എന്ന് മെസ്സേജ് ഇട്ട് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ വെച്ചാൽ ഏറ്റുമാനൂരോ കോട്ടയത്തുള്ളൊക്കെ ഡയറക്റ്റ് വന്ന് മേടിക്കാം. ഓർഡർ ചെയ്യാൻ മറക്കല്ലേ. എന്നിട്ട് നേരെ കിച്ചണിൽ ചെന്നിട്ട് ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഉരുളി ഒന്ന് ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായ ശേഷം അതിലേക്ക് എണ്ണ ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ദേ ഇതുപോലെ കടുകിട്ടങ്ങ് പൊട്ടിക്കുക. കടുകൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ദേ ഇതുപോലെ ഉഴുന്നൊന്ന് ലേശം സ്ലോ മോഷനിൽ മറിച്ച് കൊടുക്കുക. ആ ഉഴുന്നൊന്ന് ലേശം ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത് ഒത്തിരി ഓവറായിട്ട് കളറാക്കല്ല്, ലൈറ്റായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അവനൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് പച്ചമുളക് ദേ ഇതുപോലെ ചെറുതായി എരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം ചുമന്ന മുളക് കൊണ്ട് രണ്ടാ കീറിയോ മൂന്നാ കീറിയോ എടുത്തൊരു മറി മറിച്ച ശേഷം ഇത് രണ്ടും കൂടെ ഇട്ടങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്ത ശേഷം ദേ സവോള കുനുകുനാന്നരിഞ്ഞ സവോള എടുത്തൊരു മറി മറിക്കുക. അതും ഇതിലിട്ടങ്ങ് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുക്കുന്ന ഓവറാക്കി എടുക്കരുത്. ഓവറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും കേട്ടോ. അതുകൊണ്ടാണ് ലൈറ്റായിട്ടൊന്ന് കളറാകുന്ന രീതി വരെ ദേ ഇവനെ ഒന്ന് ദേ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അവൻ ഏകദേശം ഈ ഒരു പരുവാകുമ്പോൾ അതിലേക്ക് ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കരിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇവനെ ഒന്ന് സ്റ്റൈലായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇതൊക്കെ ഏകദേശം ഒരു നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും കേട്ടോ. ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്ക് നമ്മൾ കുനുകുനാന്നരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ക്യാബേജ് ഈ സാധനമൊക്കെ എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം ലേശം ഗ്രീൻ പീസും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഗ്രീൻ പീസും കൂടെ ഇട്ട ശേഷം അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട ശേഷം അതിലേക്ക് ലേശം ജീര പൗഡർ ഇട്ട് കൊടുക്കുക. ലേശം ജീര പൗഡറും കൂടെ ഇട്ട ശേഷം ഇവനെ സ്ലോ മോഷനിൽ അങ്ങ് മിക്സ് ചെയ്യുക. ഇതിനകത്ത് ബീൻസ് വേണേൽ ബീൻസ് ഇടാം, വേറെ എന്തൊക്കെ വെജിറ്റബിൾ ഉണ്ടോ അതൊക്കെ ഇടാം കേട്ടോ. കോളിഫ്ലവർ വേണേൽ കോളിഫ്ലവർ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇടാം കേട്ടോ. അതുപോലെ ഗ്രീൻ പീസ് ബോയിൽ ചെയ്ത ഗ്രീൻ പീസാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്ത ശേഷം ഇവനത് ഇതുപോലെ ഒന്ന് ചേർത്തങ്ങ് വെക്കുക. ചേർത്ത് വെച്ച ശേഷം ഇതിന് മുകളിലേക്ക് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുക. ചിരണ്ടി തേങ്ങ എടുത്ത് ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങയും കൂടെ ഇട്ട ശേഷം ഇവനൊന്ന് അടച്ച് വെച്ച് ആവി പിടിപ്പിക്കുക. ഒരു മാക്സിമം ഒരു 4 മിനിറ്റ് ഒന്ന് ആവി പിടിച്ച് കഴിയുമ്പോൾ ഇതെല്ലാം ഒന്ന് വെന്ത് നല്ല സ്മെല്ല് വരാൻ തുടങ്ങും കേട്ടോ. ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്ക് ദേ ഇവനെ ഒന്ന് നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ഏകദേശം നമ്മുടെ കിടുക്കാച്ചി തോരൻ റെഡിയായിരിക്കുകയാണ്. ഇതുണ്ടാക്കാൻ വേണ്ടി അധികം കഷ്ടപ്പാടൊന്നുമില്ല. കണ്ടല്ലോ, സംഭവം ഭയങ്കര സിമ്പിളായ സാധനമാണ്. ഉണ്ടാക്കി തകർത്തൊരു അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ല്. കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും കേട്ടോ. കാണും. അതുപോലെ നമ്മുടെ കിടുക്കാച്ചി homemade അച്ചാറുകൾ റെഡിയാണ്. അപ്പോൾ അതേ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് മെസ്സേജ് ഇട്ടു. ഇന്ത്യയിൽ എവിടെ വേണേലും ഏറ്റുമാനൂരുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കാം. ഓർഡർ ചെയ്ത് തകർത്ത് പൊളിക്ക്.